കണ്ടോ, ഉണക്കേറ്റിട്ടേ ഇത് മൊത്തം ഇങ്ങനെ കവാത്ത് ഇങ്ങനെ നിൽക്കുവാണ്. ഈ ചെടിയെല്ലാം ഉണക്ക് വീണിട്ടേ കണ്ടോ. ഇതാണ് ഇതാണ് നമ്മുടെ ചെടി കണ്ടോ. ഇത് നല്ലൊരു പാറയാണ് ഇതിൻ്റെ അപ്പുറത്തെ. ഇപ്പുറത്തോട്ട് പാറയൊന്നുമില്ല, നല്ല ഇതാണേ. ഇതിങ്ങനെ ഇനിയിപ്പം നമ്മൾ തെളിച്ചെടുക്കാനുള്ള സ്ഥലമാണേ ഇത്. ഇങ്ങനെ ഇതിപ്പോൾ ഞാൻ രാവിലെ വന്നിട്ട് ഇപ്പം എല്ലാം വൃത്തിയാക്കിയ ചെടികളാണ് ഉണ്ടോ. ഇതാ നമ്മുടെ പറമ്പും നമ്മുടെ ചെടികളൊക്കെ ഉണ്ടോ ഉണ്ടോ നമ്മുടെ ചെടി. ഇത് ഇങ്ങനെ ഇനി മൊത്തം വൃത്തിയാക്കും. വൃത്തിയാക്കി കഴിഞ്ഞ് ഒരു വളമൊക്കെ കൊടുത്ത് ഇതെല്ലാം ഇനി ഒന്ന് കയറി വരണം നമുക്ക് ചെടി. ഇതാ നമ്മുടെ ചെടി കണ്ടോ. ഇപ്പോഴാണ് മഴയൊക്കെ പെയ്ത് കണ്ടോ ഒരു ചെ ഇത് കായും പൂവൊക്കെ ആയി വരുന്നതേ ഉള്ളൂ നമ്മുടെ ചെടിയേൽ കണ്ടോ. ഇതാണ്. ഇനി ഞാൻ അങ്ങോട്ട് കയറുമ്പോൾ നിങ്ങളെ ഞാൻ ഇവിടുത്തെ ഒരിത് കാണിക്കാവേ.